എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ.
എനിക്കറിയാം, ഇവന്റെ അച്ഛന്റെ പേര് ഭവാനിയമ്മ എന്നാ അല്ലേ?
ഇരുവഴിഞ്ഞി അറബിക്കടലുള്ളതാണെങ്കിൽ കാഞ്ചന മൊയ്തീനുള്ളതാ. ഇത് മൊയ്തീന്റെ വാക്കാ.
കൊരങ്ങ കോഴിന്റെ മണം.
അത് പുറത്തെവിടെയോ ഒരു കോഴി കറങ്ങി നടക്കണ കണ്ട്.
അല്ല, വെച്ച കോഴിന്റെ മണം.
അത്
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നു, അതെന്താ?
മാങ്ങക്കെന്താ പറയാ?
മാംഗോ.
തേങ്ങക്കോ?
തേങ്കോ.
ചക്കക്കോ?
ചങ്കോ.
Very good.
ഈ പാട്ടിലെ കഥാപാത്രങ്ങൾ തികച്ചും സാങ്കല്പികമാണ്.
ഇനി അങ്ങനെയല്ലാന്ന് നിങ്ങൾക്ക് തോന്നിയ ഞങ്ങൾക്കൊരു പുല്ലുമില്ല.
10 പൈസയുടെ വെളിവ് പോലും അവന് വന്നിട്ടില്ല. എടാ, എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞ എന്റെ പൊന്നളിയാ, മലയാളത്തിലല്ലേ പറയണ, അവള് വേണ്ട.
എക്സ്ക്യൂസ് മീ, സാറിന്റെ പേര് പറഞ്ഞില്ല.
സാഗർ ഏലിയാസ് ജാക്കി.
ആരാ? ചെവി കേക്കില്ലേ? ആരാന്ന്?
ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയെന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില്.